Hello guys, K L six വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമ്മൾ വന്നിട്ടുള്ള ഒരു അച്ചാർ റെസിപ്പി ആയിട്ടാണ്, ലെമൺ ഡേറ്റ്സ് പിക്കിൾ അഥവാ നാരങ്ങ ഈന്തപ്പഴം അച്ചാർ. എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. നമ്മൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഒരു അഞ്ച് നാരങ്ങയും ഒരു നാല് ഡേറ്റ്സ് എടുക്കാം. നമ്മളൊരു നാരങ്ങ നാല് പീസായിട്ടാണ് മുറിക്കുന്നത്. അങ്ങനെ എല്ലാം ഒന്ന് മുറിച്ച് സെറ്റ് ചെയ്ത് വയ്ക്കാം. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഉപ്പൂടിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തൊരു ഹാഫ് അവർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കേ. ഹാഫ് അവർ വെച്ചാലേ ആ ഉപ്പൊക്കെ നമ്മുടെ നാരങ്ങയിൽ ഒന്ന് പിടിച്ച് സെറ്റായി വരത്തുള്ളൂ. ഇനി ഈന്തപ്പഴം നീളത്തിന് ചെറുതായി മുറിച്ചിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്ത് വെച്ചേക്കുക. അതാകുമ്പോൾ ഈന്തപ്പഴം നല്ല സോഫ്റ്റും ആവും, അതുപോലെ അച്ചാറിലെ കയ്പ്പ് ടേസ്റ്റൊക്കെ ഒന്ന് കുറഞ്ഞു നിൽക്കും. അതിന് വേണ്ടിയിട്ടാണ് വിനീഗർ ഒഴിച്ച് സെറ്റ് ചെയ്ത് വെക്കുന്നത്. അതും ഒരു ഹാഫ് അവർ വെക്കണം. ഇനി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോഴത്തേന് കടുക് ഇട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേനും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്യുക. അതൊന്ന് സോട്ടായി വരുമ്പോഴത്തേന് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. കളർ കുറച്ചുകൂടെ വേണമെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ആഡ് ചെയ്യാം. ഞാനിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറി വരുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. തീ ലോ ഫ്ലെയിമിൽ ഇടണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി അരിഞ്ഞു വെച്ചേക്കുന്ന നാരങ്ങ ഇട്ട് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഈന്തപ്പഴം കൂടെ ഇട്ട് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത് അടച്ചു വയ്ക്കാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കി ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും ഒരു രണ്ട് മിനിറ്റ്. ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഉപ്പ് കുറവാണെന്ന് തോന്നുവാണെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് കൂടെ ആഡ് ചെയ്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, നമ്മുടെ ലെമൺ ഡേറ്റ്സ് പിക്കിൾ ഇവിടെ റെഡി ആയിട്ടുണ്ടേ. എല്ലാവരും ഇത് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട എല്ലാവരും കമൻറ്റ് ഇട്ടേക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണേ. ടാറ്റാ.